സുഹൃത്തുക്കളെ, ഊണിന് മുമ്പ് നമുക്കൊരു സസ്പെൻസ് നാടകം കാണാം. ചങ്ങമ്പുഴയുടെ രമണനും ചന്ദ്രികയും അടുത്തതായി വേദിയിലേക്ക് വരികയാണ്. അവരെ എതിരേൽക്കണം. കാവ്യശിഖയിൽ രണ്ട് തലമുതിർന്ന നേതാക്കളാണ് ഇവിടെ രമണനും ചന്ദ്രികയും ആടുന്നത്. അവ തലമുതിർന്നവരെ ക്ഷണിക്കുന്നു.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാലെ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാലെ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
നമ്മളിൽ പ്രേമം കിളർന്നതിൽ പിന്നെന്നൊരു വർഷം തികച്ചുമായി ഇന്നെന്നപേക്ഷയെ കൈവെടിയാതൊന്നെന്നെ കൂടങ്ങു കൊണ്ടുപോകൂ.
ഇന്നു മുഴുവൻ ഞാനേകനായ കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും.
കാനന മേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം
ഭാവനാലോലനായേകനായി പോവുക പോവുക ജീവനാഥ. ഭാവനാലോലനായേകനായി പോവുക പോവുക ജീവനാഥ.
സുഹൃത്തുക്കളെ, ഇവർക്ക് ഇനിയും അനേകം അംഗങ്ങൾക്ക് അല്ല പ്രണയങ്ങൾക്ക് ബാല്യമുണ്ട്.